നമസ്കാരം. Devasainyയിലേക്കും ക്ഷേത്ര ഐതിഹ്യത്തിന്റെ മറ്റൊരു പംക്തിയിലേക്കും സ്വാഗതം. ഇന്നത്തെ ക്ഷേത്രം വെള്ളായണി ദേവി ക്ഷേത്രമാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ തെക്കുഭാഗത്ത് പ്രകൃതി ഭംഗി തുളുമ്പുന്ന വെള്ളായണി കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ മഹാക്ഷേത്രമാണ് വെള്ളായണി ദേവി ക്ഷേത്രം. ദക്ഷിണ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. വെള്ളായണി ക്ഷേത്രത്തിന്റെ ഉത്ഭവം കാളിയൂട്ട് എന്ന ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്നു. പണ്ട് ഈ പ്രദേശത്ത് വസിച്ചിരുന്ന കേളൻ കുറുപ്പ് എന്ന സിദ്ധനായ ഭക്തനാണ് വിഗ്രഹം കണ്ടെത്തിയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കായൽ തീരത്ത് കൃഷി ചെയ്തിരുന്ന അദ്ദേഹം തന്റെ കയ്യിലിരുന്ന ആയുധം നിലത്ത് കുത്തിയപ്പോൾ അവിടെ നിന്നും രക്തം വന്നുവെന്നും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ദേവീ ചൈതന്യം കണ്ടെത്തുകയും ചെയ്തു എന്നാണ് കഥ. തിരുവിതാംകൂർ രാജകുടുംബവുമായി ഈ ക്ഷേത്രത്തിന് അടുത്ത ബന്ധമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ രാജകുടുംബം വലിയ പ്രാധാന്യം നൽകുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീ ഭദ്രകാളിയെയാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നതിനേക്കാൾ വലിപ്പമേറിയതാണ് ഇവിടുത്തെ വിഗ്രഹം. സ്വർണാങ്കിതമാണ് ഈ വിഗ്രഹം. ദാരികവധത്തിന് ശേഷം കോപമടങ്ങാത്ത ഭാവമാണെങ്കിലും ഭക്തർക്ക് അമ്മ വാത്സല്യനിധിയാണ്. ശാക്തേയ പൂജാവിധികളാണ് ഇവിടെ പിന്തുടരുന്നത്. വെള്ളായണിയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഓരോ 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന കാളിയൂട്ട് മഹോത്സവമാണ്. ഇന്ത്യയിൽ തന്നെ ഇത്രയധികം ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവങ്ങൾ കുറവാണ്. 50 ദിവസവും നാട് മുഴുവൻ ദേവീ ചൈതന്യത്തിൽ മുഴുകുന്നു. ദാരികൻ എന്ന അസുരനും ഭദ്രകാളിയും തമ്മിലുള്ള യുദ്ധത്തിന്റെ സ്മരണ പുതുക്കലാണിത്. ഈ 50 ദിവസങ്ങളിൽ ദാരികന്റെ അഹങ്കാരവും ദേവിയുടെ വിജയവും പ്രതീകാത്മകമായി അവതരിപ്പിക്കപ്പെടുന്നു. ഉത്സവകാലത്തെ ഓരോ ചടങ്ങും ആചാരനിബിഡമാണ്. വെള്ളായണി കാളിയൂട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന 50 ദിവസത്തെ ചടങ്ങുകളിൽ ഏകദേശം ഭൂരിഭാഗം ദിവസങ്ങളിലും നടക്കുന്നത് പറയിടീൽ ചടങ്ങാണ്. ഭഗവതി തന്റെ ഭക്തരെ നേരിൽ കാണാൻ അവരുടെ വീട്ടുപടിക്കൽ എത്തുന്നു എന്നതാണ് ഇതിന്റെ സങ്കല്പം. ഭദ്രകാളി ദാരികനെ വധിക്കാനായി പുറപ്പെടുമ്പോൾ തന്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനും അവർ നൽകുന്ന സ്നേഹോപഹാരങ്ങൾ സ്വീകരിക്കാനും ഇറങ്ങിത്തിരിക്കുന്നു എന്നാണ് വിശ്വാസം. ദേവി വീട്ടുമുറ്റത്ത് എത്തുന്നത് കുടുംബത്തിന് ഐശ്വര്യവും ആപത്തുകളിൽ നിന്ന് സംരക്ഷണവും നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.
ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി അല്ലെങ്കിൽ മേൽശാന്തി ദേവിയുടെ ചൈതന്യം ആവാഹിച്ച പവിത്രമായ തിരുമുടി അല്ലെങ്കിൽ വലിയ കിരീടം തലയിൽ വെച്ച് ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. ചെണ്ട, തകിൽ, കൊമ്പ് തുടങ്ങിയ നാടൻ വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ യാത്ര. ദേവിയുടെ വരവ് അറിയിച്ചുകൊണ്ട് വാദ്യക്കാർ മുന്നിൽ നീങ്ങും. ദേവി എഴുന്നള്ളുന്നതിന് മുൻപ് തന്നെ വീടും പരിസരവും ശുദ്ധിയാക്കി മുറ്റത്ത് ചാണകം മെഴുകി നിലവിളക്ക് കൊളുത്തി വെക്കുന്നു. വീടിന്റെ ഉമ്മറത്ത് വച്ചിട്ടുള്ള തടി കൊണ്ടുണ്ടാക്കിയ പറകളിൽ ഭക്തർ വഴിപാടുകൾ നിറയ്ക്കുന്നു. പ്രധാനമായും മൂന്ന് തരം പറകളാണ് ഉള്ളത്. നെല്ലുപറ സമൃദ്ധിക്കായി, മലർപ്പറ മനഃശുദ്ധിക്കായി, പഴംപറ ആരോഗ്യത്തിനും സന്തോഷത്തിനുമായി. ഇതിനു പുറമെ മഞ്ഞൾ, നാളികേരം എന്നിവയും സമർപ്പിക്കാറുണ്ട്. പൂജാരി തിരുമുടി തലയിൽ വച്ച് പറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഭക്തർ ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. പൂജാരി ദേവിയുടെ പ്രതിരൂപമായി നിന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്നു. ചില സമയങ്ങളിൽ പൂജാരി ഭക്തരുടെ സങ്കടങ്ങൾ കേൾക്കുകയും അവർക്ക് മറുപടി നൽകുകയും ചെയ്യുന്നു. ഈ മറുപടി പറയുന്നതിനെ അരുളപ്പാട് എന്നാണ് അറിയപ്പെടുന്നത്. വെള്ളായണിയിലെ പറയിടീൽ ഒരു വലിയ സാമൂഹിക ഒത്തുചേരൽ കൂടിയാണ്. അയൽവാസികൾ എല്ലാവരും ഒരു വീട്ടിൽ ഒത്തുകൂടുകയും പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇത് നാട്ടുകാർക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കുന്നു. പലപ്പോഴും രാത്രി വൈകിയും പറയിടീൽ നീണ്ടുപോകാറുണ്ട്. ഇരുട്ടിൽ ദീപാരാധനയുടെ വെളിച്ചത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി തിരുമുടിയേന്തിയ പൂജാരി നടന്നു വരുന്നത് കാണാൻ അതീവ മനോഹരവും ഭക്തിസാന്ദ്രവുമായ കാഴ്ചയാണ്. നന്ദി, നമസ്കാരം.